അന്നുച്ചയ്ക്ക് ശേഷം Karnan, Kripar, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, കൃതവർമാവ് എന്നിവർ ഒരുമിച്ച് നിന്ന് യുദ്ധം ആരംഭിച്ചു. ഒന്നുകിൽ ഇന്ന് നാം ജയിക്കണം, ഇല്ലെങ്കിൽ നിശേഷം തോൽക്കണം എന്ന് Karnan എല്ലാവരും കേൾക്കെ തുറന്ന് അഭിപ്രായപ്പെട്ടു. നിരാശനായി ദുര്യോധനൻ അപ്പോൾ നിവേദിച്ചു, എന്റെ തൊണ്ണൂറ്റിയൊൻപത് അനുജന്മാരും സകല ബന്ധു രാജാക്കന്മാരും മരിച്ചു. നമ്മുടെ മക്കളും വളരെ പേർ ലോകം വെടിഞ്ഞു. അക്ഷൗഹിണിപ്പടയും ഒട്ടുമുക്കാലും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി തോൽക്കുകയല്ലാതെ നമുക്ക് മറ്റെന്താണ് ഗതി? ദുര്യോധന, നിനക്ക് പരിഭവം തോന്നരുത്. മഹാത്മാക്കളായ എത്രയോ പേർ നിന്നെ ഉപദേശിച്ചു. അഹങ്കാരം കൊണ്ട് അന്ന് നീ അവരുടെ സതുപദേശങ്ങൾ ചെവിക്കൊണ്ടില്ല. ഇനി വരുന്നത് അനുഭവിക്കുക എന്നേയുള്ളൂ എന്ന് Kripar പറഞ്ഞു. എങ്കിലും മഹാരഥനായ Karnan നമുക്കുണ്ടല്ലോ, നമ്മളുമൊക്കെ ഇല്ലേ? അതുകൊണ്ട് നാം അത്ര ഭയപ്പെടാനൊന്നുമില്ല എന്ന് ഭോജൻ ധൈര്യപ്പെടുത്തിയപ്പോൾ ഭാനുപുത്രൻ ഉരച്ചു, ദുര്യോധന, അങ്ങ് ധൈര്യമായിരിക്കൂ. ഇന്ന് അസ്തമിക്കുന്നതിന് മുമ്പ് Pandava മുഴുവൻ കൊന്നു ഞാൻ യുദ്ധം വിജയിക്കും. Karnan ന്റെ അസ്ത്രപ്രയോഗ സാമർഥ്യം ഇന്നാണ് ശരിക്കും Pandava കാണാൻ പോകുന്നത്. Karnan ന്റെ വീരവാദം കേട്ട് സാരഥിയായി നിന്ന Salyar ഉം താഴെ നിന്ന കൃപരും പരസ്പരം നോക്കി ഗുപ്തമായി മന്ദഹസിച്ചു. ഉച്ചതിരിഞ്ഞുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ Karnan ഉം Arjunan ഉം തമ്മിൽ നേരിട്ട് എതിർക്കാൻ തുടങ്ങി. വൃതാരിപുത്രൻ ആഗ്നേയാസ്ത്രം അയച്ചപ്പോൾ മിത്രപുത്രൻ വരുണാസ്ത്രം കൊണ്ട് അതിനെ തടുത്തു. പാർത്ഥൻ പർജന്യാസ്ത്രം പ്രയോഗിച്ചപ്പോൾ രാധേയൻ വായവ്യാസ്ത്രം കൊണ്ട് പ്രതിരോധിച്ചു. വാസവപുത്രൻ പർവ്വതാസ്ത്രം ഉപയോഗിച്ചപ്പോൾ വനജബന്ധുപുത്രൻ വജ്രാസ്ത്രം കൊണ്ട് നിരോധിച്ചു. Arjunan നാഗാസ്ത്രം അയച്ചപ്പോൾ Karnan ഗരുഡാസ്ത്രം കൊണ്ട് തടുത്തു. Karnan ഉഗ്രമായ ഭാർഗവാസ്ത്രം തൊടുത്തുവിട്ടപ്പോൾ ഇന്ദ്രസൂനു ഇന്ദ്രാസ്ത്രം കൊണ്ടതിനെ ഇല്ലാതാക്കി. ഇങ്ങനെ ഇവർ ഇരുവരും പല ദിവ്യാസ്ത്രങ്ങളും അന്യോന്യം പ്രയോഗിച്ചു. അർജുന ശരീരത്തിൽ ധാരാളം മുറിവുകളും സംഭവിച്ചു. Kawrava വിജയാഹ്ലാദത്തോടെ ആർത്തു വിളിച്ചു. അപ്പോൾ ഭീമൻ പാർത്ഥസവിധത്തിലെത്തി പറഞ്ഞു, അർജുന, നിനക്ക് വലിയ ക്ഷീണം തോന്നുന്നുണ്ടല്ലേ? നിങ്ങൾ തമ്മിൽ നേരിട്ട് പോരാടുമ്പോൾ ഞങ്ങൾക്കതിൽ പങ്കുചേരാൻ പറ്റില്ല. അത് യുദ്ധധർമ്മവുമല്ല. ഏതായാലും Karnan എ ഇന്ന് കൊല്ലണം. തന്റെ ശരീരത്തിൽ മുറിവുകളേറ്റുവെങ്കിലും അതൊട്ടും വകവയ്ക്കാതെ Arjunan യുദ്ധം തുടർന്നു. പെരുമഴ പോലെ ഗാണ്ഡീവത്തിൽ നിന്നും പാശുപതാസ്ത്രങ്ങൾ ഉതിർന്നു. Karnan ഉം ഒട്ടും പിഴയ്ക്കാതെ അസ്ത്രങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. പാർത്ഥബാണങ്ങളേറ്റ് Karnan ന് ചുറ്റും നിന്ന ചതുരംഗ സേനകൾ തകർന്നു. ആകപ്പാടെ മട്ടു പന്തിയല്ലെന്ന് കണ്ടപ്പോൾ ഗരുഡാസ്ത്രം കൊണ്ട് തടുക്കാൻ വയ്യാത്ത ഒരു ക്ഷുദ്ര നാഗാസ്ത്രം Karnan Arjunan ന്റെ കൺമിഴികൾക്ക് നേരെ തൊടുത്തുവിട്ടു. ലക്ഷ്യം തെറ്റാതെയുള്ള അസ്ത്രത്തിന്റെ പാച്ചിൽ കണ്ട് തക്ഷകപുത്രനായ അശ്വസേനൻ വളരെ സന്തോഷിച്ചു. ഒരു മുഹൂർത്തമാത്രയിൽ അത് ഫൽഗുന നയനങ്ങളിൽ നിന്ന് തറയ്ക്കും, അവൻ വീഴും. ഇങ്ങനെ ആലോചിച്ച ഭഗവാൻ ഒരു ഞൊടിയിടയിൽ രഥത്തെ തൃപ്പാദം കൊണ്ട് ചവിട്ടി അഞ്ചു വിരൽ ആഴത്തിൽ പൂഴിയിൽ താഴ്ത്തി.
ബാണം പാർത്ഥ നേത്രങ്ങൾ കൊള്ളാതെ കിരീടത്തിൽ സ്പർശിച്ചു കടന്നുപോയി. ആ സമയം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന കർണരഥത്തിൽ ഒരു ചക്രം മണ്ണിൽ പുതഞ്ഞു പോയതിനാൽ രഥം ഇളകാതായി. ചക്രം മണ്ണിൽ നിന്ന് പൊക്കിയെടുത്ത് നേരെയാക്കാനുള്ള സമയമില്ല. പരശുരാമ ശാപത്താൽ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള യുക്തിയും Karnan തോന്നിയില്ല. ഇത് തൻ്റെ വിധിയാണെന്ന് കരുതി Karnan അർജുനെ നോക്കി പറഞ്ഞു, അർജുന, നീ അറിവുള്ളവനാകിയാൽ അധർമ്മം ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ രഥം പൊക്കിയെടുക്കുന്നവരെ നീ എൻ്റെ നേർക്ക് ബാണം ഒഴിക്കരുത്. അപ്പോൾ കൃഷ്ണൻ അരുളി ചെയ്തു, കർണ, ധർമ്മയുദ്ധമുറകളൊക്കെ ഇപ്പോഴാണോ നീ ഓർമ്മിക്കുന്നത്? ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞ നീ എപ്പോഴെങ്കിലും ധർമ്മം ആചരിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ആ ധർമ്മത്തെ നീ എവിടെ നിന്ന് കണ്ടുമുട്ടി? നിറഞ്ഞ രാജസദസ്സിൽ വെച്ചൊരു പതിവ്രതയുടെ ഉടുവസ്ത്രം ഉരിഞ്ഞ് നഗ്നയാക്കാൻ പ്രേരിച്ചപ്പോൾ ആ ധർമ്മം എവിടെയായിരുന്നു? ഒരു ചെറിയ ബാലനെ പത്മവ്യൂഹത്തിനകത്ത് കടത്തി ആയുധങ്ങൾ പിടിച്ച് പറിച്ചെടുത്ത് നിങ്ങൾ ആറ് മഹാരഥന്മാർ കൂടി നിർദ്ദയം വധിച്ചപ്പോൾ ആ ധർമ്മം എവിടെ മറഞ്ഞിരുന്നു? കുടിക്കുന്ന വെള്ളത്തിൽ വിഷം കലക്കാൻ പോയപ്പോൾ ആ ധർമ്മം മതിച്ചിരിക്കുകയായിരുന്നു. യുദ്ധം തുടങ്ങിയത് മുതൽ ഈ നിമിഷം വരെ നിന്നിൽ കൂടി ഒരു ധർമ്മവും പുറത്തേക്ക് വന്നായി ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ നിന്റെ ആവശ്യം വന്നപ്പോൾ നീ ഉപേക്ഷിച്ചിരുന്ന ധർമ്മത്തെ നീ വലിച്ചിഴച്ചു കൊണ്ടുവന്നു. അർജുന, ഇനി അധികം താമസിക്കണ്ട. ധർമ്മവും പേശിക്കൊണ്ട് നിൽക്കുന്ന ആ അധർമ്മിയെ കൊല്ലുക. ഒരു പാവവുമില്ല. നൂറ്റുപേർ ചെയ്തിട്ടുള്ള എല്ലാ ചതിപ്രയോഗങ്ങൾക്കും പ്രേരണ നൽകിയിട്ടുള്ള ദുഷ്ടനാണിവൻ. ഭഗവാന്റെ കർമ്മപ്രചോദിതമായ ഭാഷണം ശ്രവിച്ച മാത്രയിൽ Arjunan ഒരു അസ്ത്രചക്രബാണത്താൽ കർണന്റെ ശിരസറുത്തു താഴത്തിട്ടു. Karnavadham കണ്ടു ഭയപ്പെട്ട് Kawrava പട പടക്കളം വിട്ടു പലായനം ചെയ്തു. കൃതവർമാവിനെ തിരിഞ്ഞു നോക്കാതെയുള്ള ഓട്ടം കൊണ്ട് സാത്തകി പൊട്ടിച്ചിരിച്ചു. കൂവേ, തിരിഞ്ഞു നോക്കാതെ ഓടുകയാണോ? ദ്വാരകയിൽ വെച്ച് തമ്മിൽ തമ്മിൽ കാണുമോ എന്ന് വിളിച്ചു ചോദിച്ചു. സൂര്യാസ്തമയത്തോടുകൂടി പാർത്ഥൻ ധർമ്മപുത്രരെ ചെന്ന് കണ്ട് പാദം വന്ദിച്ചു. കർണവധ വൃത്താന്തം അറിയിച്ചു.